Maybe you have been Christian for many, many years,
ഒരുപക്ഷെ നിങ്ങൾ പാരമ്പര്യമായി ക്രിസ്തീയ വിശ്വാസത്തിലായിരിക്കാം.
but you have never experienced the presence of God.
എന്നാൽ ഇതുവരെയും നിങ്ങൾ ദൈവത്തിന്റെ സാന്നിധ്യം യഥാർത്ഥമായി അനുഭവിച്ചിട്ടില്ലായിരിക്കും.
But today, if you would pray and ask for the presence of God to come into your family, into your house, I want to tell you, things will change and you will receive blessings that you have never imagined in your life.
എന്നാൽ ദൈവ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുവാൻ, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിക്കുന്നുവെങ്കിൽ യഥാർത്ഥമായും ദൈവിക അനുഗ്രഹത്തെ നിങ്ങൾക്ക് ലഭിക്കുവാനിടയാകും.
David says out of his experience,
ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്ന് ഇങ്ങനെ പറയുന്നു,
there is no place better than being in the presence of God.
ദൈവ സാന്നിധ്യത്തിലിരിക്കുന്നതിനേക്കാൾ ഒരു ശ്രേഷ്ഠമായ മറ്റൊരു സ്ഥലമില്ല എന്ന്.
So I want you to seek the presence of God today.
അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Let us welcome the presence of God here right now.
അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് ദൈവത്തിന്റെ സാന്നിധ്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാം.
In the book of 2 Samuel chapter 6, we read about Obed-Edom.
2 ശമൂവേൽ 6-ാം അധ്യായത്തിൽ നാം ഓബേദേദോമിനെ കുറിച്ച് വായിക്കുന്നു.
He was a Gentile, probably never knew the real God.
അവനൊരു ജാതീയനായിരുന്നു. ഒരുപക്ഷെ സത്യദൈവത്തെക്കുറിച്ച് അവൻ അറിഞ്ഞിരുന്നില്ല.
One day, David was taking the ark of the Lord into the city of David.
ദാവീദ് തൻ്റെ പട്ടണത്തിലേക്ക് ദൈവത്തിന്റെ പെട്ടകം കൊണ്ടുവരുന്ന സമയമായിരുന്നു.
But something happened.
എന്നാൽ അവിടെ ചിലത് സംഭവിച്ചു.
Somebody died because it touched the ark of the Lord.
ദൈവത്തിന്റെ പെട്ടകത്തെ തൊട്ടതുകൊണ്ട് ചിലർ മരിക്കുവാനിടയായി.
Now, David did not want to take this ark into the city of David.
അതുകൊണ്ട് ദൈവത്തിന്റെ പെട്ടകം തൻ്റെ പട്ടണത്തിലേക്ക് കൊണ്ടുപോകുവാൻ ദാവീദ് ആഗ്രഹിച്ചില്ല.
He kept it in the house of Obed-Edom.
അതുകൊണ്ട് ദാവീദ് ദൈവത്തിന്റെ പെട്ടകം ഓബേദേദോമിന്റെ ഭവനത്തിൽ വെക്കുവാനിടയായി.
What does the ark of the Lord represent?
ദൈവത്തിന്റെ പെട്ടകം എന്തിനെ കുറിക്കുന്നു?
It shows the presence of God.
ഇത് ദൈവത്തിന്റെ സാന്നിധ്യത്തെ കാണിക്കുന്നു.
Ark of the Lord represents the presence of God.
ദൈവത്തിന്റെ പെട്ടകം ദൈവത്തിന്റെ സാന്നിധ്യത്തെ കാണിക്കുന്നു.
Now the presence of God is dwelling in the house of a Gentile.
ഇപ്പോൾ ഇതാ ദൈവത്തിന്റെ സാന്നിധ്യം, അതായത് ദൈവത്തിന്റെ പെട്ടകം ഒരു ജാതീയനായ മനുഷ്യന്റെ ഭവനത്തിൽ ഇരിക്കുന്നു.
And see what happened.
നാം നോക്കുക എന്താണ് സംഭവിച്ചതെന്ന്.
The Bible says like this.
വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു,
The Gentile or Obed-Edom was blessed.
Obed-Edom ഈ പെട്ടകം നിമിത്തം അനുഗ്രഹിക്കപ്പെട്ടു.
In 3 months' time, this man was so blessed that he became the talk of the town, and the news of his blessing reached the ears of King David.
3 മാസത്തിനുള്ളിൽ ഈ മനുഷ്യന്റെ ഭവനം അനുഗ്രഹിക്കപ്പെടുകയും അദ്ദേഹം അനുഗ്രഹിക്കപ്പെട്ടു എന്നുള്ള കാര്യം ദാവീദ് രാജാവിന്റെ കാതുകളിൽ എത്തുകയും ചെയ്തു.
Obed-Edom was blessed.
Obed-Edom അനുഗ്രഹിക്കപ്പെട്ടു.
Not only Obed-Edom was blessed, but the Bible says his household was blessed.
Obed-Edom മാത്രമല്ല, വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അവൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെട്ടു.
What am I trying to tell you this morning?
ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് എന്താണ്?
The presence of God will bring blessing, and not only just blessing into your life, but into every member of your family.
ദൈവത്തിൻ്റെ പെട്ടകം നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്നു. അത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലും വിജയം കൊണ്ടുവരുന്നു.
So this morning, let us pray that the presence of God will come into our life.
അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടതിനായി.
I don't know who you are.
നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല.
Maybe you're hearing about Jesus Christ for the first time today.
ഒരുപക്ഷെ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ആദ്യമായി കേൾക്കുന്ന വ്യക്തിയായിരിക്കാം.
Or maybe you have been Christian for many, many years,
ഒരുപക്ഷെ നിങ്ങൾ പാരമ്പര്യമായി ക്രിസ്തീയ വിശ്വാസത്തിലായിരിക്കാം.
but you have never experienced the presence of God.
എന്നാൽ ഇതുവരെയും നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യം യഥാർത്ഥമായി അനുഭവിച്ചിട്ടില്ലായിരിക്കും.
But today, if you would pray and ask for the presence of God to come into your family, into your house, I want to tell you, things will change and you will receive blessings that you have never imagined in your life.
എന്നാൽ ദൈവ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുവാൻ, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിക്കുന്നുവെങ്കിൽ യഥാർത്ഥമായും ദൈവിക അനുഗ്രഹത്തെ നിങ്ങൾക്ക് ലഭിക്കുവാനിടയാകും.
David says out of his experience,
ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്ന് ഇങ്ങനെ പറയുന്നു,
there is no place better than being in the presence of God.
ദൈവ സാന്നിധ്യത്തിലിരിക്കുന്നതിനേക്കാൾ ഒരു ശ്രേഷ്ഠമായ മറ്റൊരു സ്ഥലമില്ല എന്ന്.
So I want you to seek the presence of God today.
അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Let us welcome the presence of God here right now.
അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാം.